മലയാളത്തിലെ എണ്ണം പറഞ്ഞ മാസ് സിനിമകൾക്ക് വേണ്ടി തൂലിക ചലിപ്പിച്ച എഴുത്തുകാരനാണ് രഞ്ജി പണിക്കർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഡോക്ടർ പശുപതി എന്ന ചിത്രത്തിലൂടെയാണ് തിരക്കഥാ രചനാ ലോകത്തേക്ക് രഞ്ജി കടക്കുന്നത്. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത തലസ്ഥാനത്തിലൂടെയാണ് മാസ് സിനിമയ്ക്ക് പുതിയൊരു മാനം രഞ്ജി പരിചയപ്പെടുത്തി. The king, commissioner, ലേലം, പ്രജ, പത്രം തുടങ്ങിയ ചിത്രങ്ങളിലെ തീപ്പൊരി ഡയലോഗുകൾ ഇന്നും മലയാളികൾക്ക് രോമാഞ്ചം കൊള്ളുന്നതാണ്. മലയാളത്തിൽ തനിക്ക് ഏറ്റവും ആത്മാർത്ഥതയുള്ള നടനെപ്പറ്റി സംസാരിക്കുകയാണ് രഞ്ജി പണിക്കർ. എം ജി സോമനെ പോലെ താൻ മറ്റൊരു നടനെയും സ്നേഹിച്ചിട്ടില്ലെന്ന് രഞ്ജി പറഞ്ഞു. താൻ എഴുതിയ സിനിമകളിൽ സ്ഥലത്തെ പ്രധാന പയ്യൻസ്, ഏകലവ്യൻ എന്നീ സിനിമകളൊഴികെ ബാക്കി എല്ലാ മാസ് സിനിമകളിലും സോമേട്ടൻ ഭാഗമായിട്ടുണ്ടെന്ന് രഞ്ജി പണിക്കർ കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യുന്നത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണെന്നും രഞ്ജി പണിക്കർ പറഞ്ഞു. അദ്ദേഹവുമായുള്ള ബന്ധം അത്രമാത്രം വലുതാണെന്നും താൻ ഏറെ ബഹുമാനിക്കുന്ന നടനാണ് സോമേട്ടനെന്നും രഞ്ജി പണിക്കർ പറഞ്ഞു. അദ്ദേഹത്തിന് തന്നോടും അതേ ബന്ധമാണെന്നും എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന നടനാണ് സോമേട്ടനെന്നും രഞ്ജി പണിക്കർ കൂട്ടിച്ചേർത്തു. സവിശേഷതയുള്ള വ്യക്തിത്വത്തിന്റെ ഉടമയാണ് സോമേട്ടൻ എന്ന നടനെന്നും രഞ്ജി പണിക്കർ പറഞ്ഞു. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ കൂടെ ഇടപഴകുമ്പോൾ നമ്മളെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് തോന്നിപ്പോകും. അത് അടുത്തു നിന്നറിഞ്ഞ ചുരുക്കം ആളുകളിൽ ഒരാളാണ് ഞാൻ. എല്ലാവരെയും ഒരുപോലെ കാണാൻ സാധിക്കുന്ന സവിശേഷത വ്യക്തിത്വത്തിന്റെ ഉടമയാണ് സോമേട്ടൻ എന്ന നടൻ. അത്തരം നടന്മാർ ഇൻഡസ്ട്രിയിൽ വളരെ കുറവാണെന്നും രഞ്ജി പണിക്കർ പറഞ്ഞു. അമൃത ടി വിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.